Wayanad ചുരത്തിൽ മേലെ ഒമ്പതാം വളവിന് മേലെ വ്യൂ പോയിന്റിന് എതിർവശത്ത് ഏഹ് വളരെ ഗുരുതരമായ രീതിയിൽ ഏഹ് മോശമായ രീതിയിലുള്ള ഒരു പൊട്ടലുണ്ടായി. അതിനെ തുടർന്നുണ്ടായ ഗതാഗത തടസ്സം നാല് ദിവസം കണ്ടിന്യൂസ് ആയി തുടർന്നു എന്നുള്ളത് നമ്മുടെ വയനാട് ജില്ലയെ സംബന്ധിച്ച് ഒറ്റപ്പെടുന്ന ഒരു ഒരു സാഹചര്യം ഉണ്ടായി. കാരണം അതിനെ തുടർന്ന് കുറ്റ്യാടി ചുരത്തിലൂടെ അമിതമായ രീതിയിലുള്ള വാഹനങ്ങൾ വന്നപ്പോൾ കുറ്റ്യാടി ചുരം ബ്ലോക്കായി. കുറ്റ്യാടി ചുരത്തിൽ മണ്ണിടിച്ചിലും ഉണ്ടായി. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തു നിന്നും നമ്മൾ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഏഹ്, ഒരു ജില്ലയെ സംബന്ധിച്ച് ഒരിക്കലും നമുക്ക് അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഏഹ്, ചുരത്തിന്റെ ബൈപ്പാസ്, ചിപ്പിലിത്തോട് മരുതിലാവ് ഏഹ്, തളിപ്പുഴ ബൈപ്പാസ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹമാണ്. അത് നടപ്പിലാക്കാനുള്ള നടപടി ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ഇടപെടൽ നടത്തുന്നു. ആ ആ, അതിന് ഡി പി ആർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള കൺസൾട്ടൻസി ടെൻഡർ നടപടികളിലേക്ക് കടക്കുകയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം കാര്യം പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡാണ്. ആ പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡും അതിൽ എഴുപത് ശതമാനം വർക്ക് പൂർത്തിയായത്, മുപ്പത് ശതമാനം മാത്രമേ ബാക്കിയുള്ളൂ. ആ വർക്ക് കൂടെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഏഹ് സ്വാഭാവികമായി നമുക്ക് ഏറ്റവും ഗുണപരമായ ഒരു പദ്ധതികളായി, കണക്ടിവിറ്റി പദ്ധതികളായി അത് മാറും. അതോടൊപ്പം തന്നെ ഏഹ് മൈസൂർ നഞ്ചങ്കോട് നിലമ്പൂർ പാത, റെയിൽവേ പാത, ആ റെയിൽവേ പാതയും ഇതിനോടൊപ്പം ചേർത്ത് നിർത്തേണ്ട പദ്ധതിയാണ്. ഇങ്ങനെ രണ്ട് മൂന്ന് തലങ്ങളിലുള്ള ഇടപെടൽ നടന്നാൽ വയനാട് ജില്ലയുടെ ഈ ഒറ്റപ്പെടൽ നമുക്ക് പരിഹരിക്കാൻ പറ്റും. നൂറുകണക്കിന് രോഗികളാണ് ഒരു ദിവസം ആംബുലൻസിലൂടെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്, മറ്റ് ആശുപത്രികളിലേക്ക് പോകുന്നത്, മേലോട്ട് വരുന്നത്. നമ്മൾ ബാംഗ്ലൂർ ഏഹ്, അതുപോലെ മൈസൂർ, ഊട്ടി കണക്ടിവിറ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണക്ടിവിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഏഹ്, ചുരം സംരക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. അതിന് നിലവിലുള്ള ഭാരം കുറയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. ആ ഭാരം കുറയ്ക്കാൻ ഇതിന്റെ പാതിയോളം വരുന്ന വാഹനങ്ങളെ പുതിയ റോഡ് ഡെവലപ്പ് ചെയ്ത് ചുരം ബൈപ്പാസ് ക്രമീകരിച്ച് കൊണ്ടുപോവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് അടിയന്തരമായി കടക്കണം.